Hi all, welcome to eduvalley. നമ്മൾ വരാനിരിക്കുന്ന L D typist എക്സാമിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് Rise and Revise എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മൾ നടത്തുന്നുണ്ട്. ആൻഡ് അത് നമ്മൾ ഗൂഗിൾ മീറ്റ് ലൈവായിട്ടാണ് നടത്തുന്നത്. അത് രാവിലെ എന്താ പറയുക അഞ്ചരയ്ക്കാണ് നടത്തുക. ഓക്കെ, ഇതൊരു ഗൂഗിൾ മീറ്റ് ലൈവായിട്ടാണ് നമ്മൾ നടത്തുക. എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്കാണ് നടത്താറുള്ളത്. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് കേട്ടോ. തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് ഗൂഗിൾ മീറ്റിൽ ലൈവ് നടത്താറുണ്ട്. അപ്പം ഈ കോഴ്സിലൊന്നും ചേരാതെ പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് കറസ്പോണ്ടിങ് ഗ്രൂപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാം. ആൻഡ് അതിൻ്റെ റെക്കോർഡിങ്സ് ആണ് നമ്മൾ വൈകുന്നേരം ഏഴ് മണിക്ക് youtube ഇൽ പബ്ലിക് വീഡിയോസ് ആയിട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ലൈവ് മാത്രമല്ല, ഇതൊരു Rise and Revise പ്രോ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കൂടെ ഉണ്ട്. അതിനകത്താണെങ്കിൽ പോൾ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഈ പറയുന്ന ലൈവുകളുടെ ട്രാൻസ്ക്രിപ്റ്റുകളുമാണ് നമ്മൾ കൊടുക്കുക. ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് സ്ലൈഡും ഞാനിപ്പോൾ പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ലൈഡും അതിൻ്റെ കറസ്പോണ്ടിങ് റിട്ടേൺ മെറ്റീരിയലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മെറ്റീരിയൽസുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. eduvalley യുടെ സൈറ്റ് വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് രാവിലെ ലൈവ് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് റെക്കോർഡഡ് ക്ലാസ് ആയിട്ടാണ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആ റെക്കോർഡഡ് ക്ലാസ് ആണ് നിങ്ങൾ നീ കാണുന്നത്. അപ്പോൾ ആർക്കെങ്കിലും Rise and Revise പ്രോഗ്രാമിന്റെ ലൈവ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ അഡ്മിഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ നമ്പർ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. സോ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്മൾ മൂന്ന് ദിവസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടന്നിട്ടുള്ള റിപ്പോർട്ടർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് നടത്തിയിട്ടുള്ള എക്സാം ആണ്. അതിനകത്ത് കമ്പ്യൂട്ടർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു, വേർഡ് ക്വസ്റ്റ്യൻസ് ചെയ്തു, ആൻഡ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Excel ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊരു മുപ്പത് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഈ ഒരു ക്ലാസ്സും കൂടെ കഴിയുമ്പോൾ ചെയ്യും. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In Excel, a formula is an equation that begins with. Formula എന്ന് പറയുന്നത് ഒരു ഇക്വേഷൻ ആണ്. ആൻഡ് ഫോർമുല ഓർ ഇക്വേഷൻ എക്സലിനകത്ത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണത്? ഈക്വൽ ടു വെച്ചിട്ടാണ് അല്ലേ? എങ്ങനെയാണ് ഫോർമുല എഴുതേണ്ടത്? ഈക്വൽ ടു ഫംഗ്ഷൻ നെയിം പാരന്തസിനകത്ത് ആർഗ്യുമെന്റ്സ് ആണ് അല്ലേ? ഇങ്ങനെയാണ് ആർഗ്യുമെന്റ് വൺ ടു ത്രീ എന്നുള്ള രീതിയിലാണ് എഴുതേണ്ടത്. അപ്പോ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇങ്ങനെയാണ് നമ്മളൊരു ഫംഗ്ഷനിന്റെ ലേബലിംഗ് നടക്കുന്നത്. ഇക്വേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കുന്നതാണ്. അപ്പോ ഫംഗ്ഷൻ ആയാലും അതുപോലെ തന്നെ ഫോർമുല ആണെങ്കിലും ഫോർമുല ആണെങ്കിലും ഇക്വേഷൻസ് ആണെങ്കിലും നമ്മൾ എഴുതി കൊടുക്കുന്നത് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ ടുവിൽ നിന്നാണ് എന്നുള്ളത് ഓർക്കുക. ഇനി എക്സലിന് കുറേ അധികം ബിൽറ്റ് ഇൻ ഫങ്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നത് ഫോർമുല ടാബിൽ നിന്നാണ്. ഓക്കെ, ഫോർമുല ടാബിനകത്ത് ഫങ്ഷൻ ലൈബ്രറി ഉണ്ട്. അവിടെ നിന്നാണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുക. അവിടെ കുറേ അധികം ഫങ്ഷൻസ് ഉണ്ട്. Statistical function, string function, math and trigonometric function എന്ന് പറഞ്ഞിട്ട് കുറേ ഫങ്ഷൻസ് ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following describe the result of an and function in Excel? എക്സലിനകത്ത് and function ചെയ്യുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതൊരു ലോജിക്കൽ ഫംഗ്ഷൻ ആണ്. സോ സിമ്പിൾ ആയിട്ട് പറയാം, ലോജിക്കൽ ഗേറ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട്, അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതായത് രണ്ട് ആർഗ്യുമെന്റ്സ് നമുക്ക് തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് രണ്ടും ട്രൂ ആണെങ്കിൽ മാത്രമാണ് റിസൾട്ട് കാണിക്കുകയുള്ളൂ. ആൻഡ് ഫോൾസ് ആണെങ്കിൽ, ഏതെങ്കിലും ഒരെണ്ണം ഫോൾസ് ആണെങ്കിൽ റിസൾട്ട് ഉണ്ടാവില്ല. രണ്ട് സ്റ്റേറ്റ്മെന്റും അല്ലെങ്കിൽ രണ്ട് ആർഗ്യുമെന്റും നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ ആർഗ്യുമെന്റുകളും തന്നെ ട്രൂ ആണെങ്കിൽ മാത്രം, ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് എന്ത് നടക്കുകയുള്ളൂ, ആൻഡ് ഫംഗ്ഷൻ റിസൾട്ട് കാണിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ അതിന്റെ ഒരു എന്താണ് ലോജിക് ഗേറ്റിന്റെ ഒരു ട്രൂത്ത് ടേബിൾ ഞാൻ കാണിക്കാം. രണ്ട് ഇൻപുട്ട് വെച്ചിട്ടുള്ളത് എ എന്നും ബി എന്നും പറഞ്ഞ് രണ്ട് ഇൻപുട്ട് ഉണ്ട്. അപ്പോൾ എ ആൻഡ് ബി ചെയ്യണ സമയത്ത് എ ആൻഡ് ബി ചെയ്യണ സമയത്ത് എന്താ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോൾ രണ്ട് കണ്ടീഷൻസും തെറ്റാണ്, ഫോൾസ് ആണെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവില്ല, സീറോ ആണ്. ഏതെങ്കിലും ഒരു കണ്ടീഷൻ ശരിയാണെന്നുണ്ടെങ്കിലും റിസൾട്ട് സീറോ ആണ്. അതാണ് എ സീറോ ആവാം, ബി വൺ ആവാം, അതുപോലെ എ വൺ ആവാം, ബി സീറോ ആവാം, അപ്പോഴും റിസൾട്ട് സീറോ ആണ്. ഇനി രണ്ട് കണ്ടീഷനും ട്രൂ ആവുക അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആവുമ്പോൾ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാര്യം ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ഇത് ആൻഡ് ഫംഗ്ഷന്റെ ആണ്. ഓക്കെ, നമുക്ക് കൊടുത്തിട്ടുള്ള നമ്മൾ കൊടുത്തിട്ടുള്ള ആർഗ്യുമെന്റ്സുകൾ ട്രൂ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് റിസൾട്ട് കാണിക്കുള്ളൂ, ആൻഡ് ഫംഗ്ഷൻ റിസൾട്ട് കാണിക്കുകയുള്ളൂ. അപ്പൊ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കണക്ട് ചെയ്ത് നോക്കിക്കോളാം. ആൻഡിനെ നമ്മൾ ലോജിക്കൽ മൾട്ടിപ്ലിക്കേഷൻ എന്നാണ് കേട്ടോ പറയാ, ലോജിക്കൽ മൾട്ടിപ്ലിക്കേഷൻ എന്നൊക്കെയാണ് പറയാ. ഓക്കെ, ഇതിന്റെ വേറെ ഒരെണ്ണം ഉണ്ട്, ഏതെങ്കിലും ഒരെണ്ണം ട്രൂ ആയാൽ മതി. ഏതെങ്കിലും ഒരു ആർഗ്യുമെന്റ് ട്രൂ ആണെന്നുണ്ടെങ്കിൽ അത് ഓർ ഫംഗ്ഷൻ ആണ്. ഏതെങ്കിലും ഒന്ന് ട്രൂ ആയാൽ മതി. ഏതെങ്കിലും ട്രൂ ആണെങ്കിൽ എന്താണ്, ഓർ ഫംഗ്ഷൻ ആണ് എന്നുള്ളതും കൂടെ ഓർക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. In Excel filter option is used to. Filter എന്തിനാണ് ഉപയോഗിക്കുന്നത്? എന്തിനാണ്? നമ്മളുടെ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന കോളംസിനെ അല്ലെങ്കിൽ കണ്ടന്റുകളെ മാത്രം കാണിച്ചു തരുന്നതാണ് അല്ലെ. എന്തെങ്കിലും ഒരു കണ്ടീഷൻ ഉണ്ടാവും, ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന സെല്ലുകളെ മാത്രം കാണിച്ചു തരുന്ന ഓപ്ഷനാണ് ഫിൽറ്റർ എന്ന് പറയുന്നത്. ഫിൽറ്റർ ഓപ്ഷൻ ഹോം ടാബിലും കാണാം, അതുപോലെ തന്നെ ഡാറ്റ ടാബിലും കാണാനായിട്ട് പറ്റും. രണ്ടിടത്തും ഉണ്ട് കേട്ടോ. ഹോം ടാബിലും കാണാം, ഡാറ്റ ടാബിലും കാണാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. In Excel which chart is used to show relative proportion or contribution to a whole Which is contributed by each value in a single data series. അപ്പോൾ കോൺട്രിബ്യൂഷൻസ് ടു എ ഹോൾ, മൊത്തത്തിലുള്ളതിനകത്തെ കോൺട്രിബ്യൂഷൻസ് ആണ് ചോദിച്ചേക്കണത്. ഓക്കെ, മൊത്തത്തിൽ എത്ര ഉണ്ട്, അതിനകത്ത് എത്ര ഭാഗമാണെന്നുള്ള കോൺട്രിബ്യൂഷൻ കാണിക്കുന്നത് പൈ ചാർട്ടിനകത്താണ്. എക്സലിനകത്ത് ഇൻസേർട്ട് ടാബിനകത്ത് ചാർട്ട് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അതിനകത്ത് ഒത്തിരി ചാർട്ടുകൾ ഉണ്ട് പഠിക്കാനായിട്ട്. അപ്പോ ഒരു മൊത്തത്തിലുള്ളതിനകത്ത് ഒരു പെർസെൻറ്റേജ് എത്രയാണ് എന്ന് കാണിക്കുന്നതാണ് പൈ ചാർട്ട് എന്ന് പറയുന്നത്. ഒരു സർക്കിൾ റെപ്രസെന്റേഷൻസ് ആണ് വരിക. അപ്പൊ ടോട്ടൽ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണ് വരിക. ഇനി അതിനകത്തെ ഓരോന്നും എത്ര ഭാഗമുണ്ട് എന്നുള്ളതാണ് പൈ ചാർട്ടിനകത്ത് ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്നുള്ളത് ഓർക്കുക. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which Excel function is used to count the number of value in the range that meet the specified criteria? അതായത് ഏത് ഫംഗ്ഷൻ ആണ് ഏതെങ്കിലും ഒരു കണ്ടീഷൻ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന സെല്ലുകളെ മാത്രം കൗണ്ട് ചെയ്യുന്ന ഫംഗ്ഷൻ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോ ഏതെങ്കിലും ഒരു കണ്ടീഷന്റെ ബേസിൽ കൗണ്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇവിടെ ഒരു കണ്ടീഷനാണ് പറഞ്ഞിട്ടുള്ളത്. സോ കണ്ടീഷന്റെ ബേസിൽ നമുക്ക് കൗണ്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനാണ് കൗണ്ട് if. If എന്ന് പറയുന്നത് ഒരു ക്ലോസ് ആണ്, ഒരു കണ്ടീഷൻ വരണം, അങ്ങനെ ആണെങ്കിൽ എന്നുള്ളൊരു കാര്യം വരികയാണ്. അപ്പൊ ഒരു കണ്ടീഷന്റെ ബേസിൽ കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടീഷൻ കൗണ്ട് if ആണ് കൊടുക്കേണ്ടത്. മൾട്ടിപ്പിൾ ക്രൈറ്റീരിയാസ് ഉണ്ട്, മൾട്ടിപ്പിൾ കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, മൾട്ടിപ്പിൾ കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ്, മൾട്ടിപ്പിൾ കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ കൗണ്ട് if എന്നാണ് വരിക, ഇഫ്സ് വരും. ഓക്കെ, ഒരു എസും കൂടെ വരും, പ്ലൂറൽ കാണിക്കാനായിട്ട് ഒരു എസും കൂടെ വരും. അപ്പൊ മൾട്ടിപ്പിൾ കണ്ടീഷനെ ബേസ് ചെയ്തിട്ട് സെല്ലുകൾ കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൗണ്ട് ഇഫ്സ് ആണ് ഉപയോഗിക്കുക. ഇനി സാധാരണ രീതിയിൽ കൗണ്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉണ്ട്, അത് ന്യൂമറിക് വാല്യൂസിനെയാണ് എന്ത് ചെയ്യുക, ന്യൂമറിക് വാല്യൂസിനെയാണ് കൗണ്ട് ചെയ്യുക. പിന്നെ കൗണ്ട് എ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. കൗണ്ട് എ ചെയ്യുന്നത് എന്താ, നോൺ എംപ്റ്റി സെല്ലുകൾ എന്ത് ചെയ്യും, നോൺ എംപ്റ്റി സെല്ലുകളാണ് കാണിച്ചു തരിക. നോൺ എംപ്റ്റി സെൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ടെക്സ്റ്റ് ആവാം, അല്ലെങ്കിൽ എന്താവാം, നമ്പേഴ്സ് ആവാം. രണ്ടാണെങ്കിലും കൗണ്ട് ചെയ്യുന്നതാണ് കൗണ്ട് എ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ഇനി കൗണ്ട് if എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഫംഗ്ഷൻ ആണ്. കൗണ്ട്, മിന്ന്, മാക്സ് എന്നൊക്കെ പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫംഗ്ഷൻ ആണ്, അത് ഓർത്തിരിക്കുക. സ്റ്റാറ്റിസ്റ്റിക്കൽ ഫംഗ്ഷൻ ആണ് എന്നുള്ളത് ഓർക്കുക. റൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സ്പെസിഫൈഡ് ന്യൂമറിക് ഡിജിറ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ആ സെല്ലിലെ കണ്ടന്റിനെ റൗണ്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ അതുള്ളത് മാത്ത് ആൻഡ് ട്രിഗ് ഫംഗ്ഷൻസിനകത്താണ് ഉള്ളത്. മാത്ത് ആൻഡ് ട്രിഗണോമെട്രി ഫംഗ്ഷൻസിനകത്താണ് റൗണ്ട് ഉള്ളത്. ബാക്കി സ്റ്റാറ്റിസ്റ്റിക്കൽ ഫംഗ്ഷൻസിനകത്താണ് min, max, count if functions ഒക്കെ ഉള്ളത് എന്നുള്ളത് ഓർക്കുക. ഇതിന് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following function in Excel that Remove duplicate space and spaces at the start and end of a text string. Text സ്ട്രിങ്ങിനകത്ത് unwanted ആയിട്ടുള്ള സ്പേസുകൾ, ഡ്യൂപ്ലിക്കേറ്റ് സ്പേസുകളൊക്കെ റിമൂവ് ചെയ്യാനുള്ള ഫംഗ്ഷൻ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അത് ട്രിം ആണ്. ആൻഡ് അതൊരു സ്ട്രിങ് ഫംഗ്ഷൻ ആണ് എന്നുള്ളത് ഓർക്കുക. സ്ട്രിങ് ഫംഗ്ഷൻ ആണ് കേട്ടോ, സ്ട്രിങ് ഫംഗ്ഷൻ ആണ് ട്രിം. അൺവാണ്ടഡ് ആയിട്ടുള്ള സ്പേസുകൾ, ഡ്യൂപ്ലിക്കേറ്റ് സ്പേസുകളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ട്രിം. അതൊരു ടെക്സ്റ്റ് ഫംഗ്ഷൻ ആണ് അല്ലെങ്കിൽ സ്ട്രിങ് ഫംഗ്ഷൻ ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്ത question, which tab is used to insert a worksheet in Excel? എക്സലിനകത്ത് worksheet insert ചെയ്യാനായിട്ട് നമ്മൾ ഹോം ടാബ് ആണ് ഉപയോഗിക്കുക. നമുക്ക് ബൈ ഡിഫോൾട്ട് മൂന്ന് ഷീറ്റുകളാണ് ഉണ്ടാവുക. ഷീറ്റ് വൺ, ടു, ത്രീ എന്നിങ്ങനെയാണ് ലേബൽ ചെയ്തിട്ടുള്ളത്. പുതിയ ഷീറ്റ് നമുക്ക് ഷോർട്ട് കട്ട് വഴി എടുക്കണമെന്നുണ്ടെങ്കിൽ, ഷീറ്റ് ആണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് എഫ് ഇലവൻ ആണ് പ്രസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി ചാർട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എഫ് ഇലവൻ ആണ് പ്രസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോ എക്സലിനകത്ത് ഷീറ്റും ഇൻസേർട്ട് ചെയ്യാം, ചാർട്ടും ഇൻസേർട്ട് ചെയ്യാം. ഷീറ്റ് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ എന്താണ്? ഷിഫ്റ്റ് എഫ് ഇലവൻ ആണ്. ചാർട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ എഫ് ഇലവൻ ആണ് പ്രസ് ചെയ്യേണ്ടത്. രണ്ടിന്റെയും ഷോർട്ട് കട്ട് ആണ് പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, which function adds the values in Excel? എക്സലിനകത്ത് സംഖ്യകളുടെ തുക കാണുന്ന ഫംഗ്ഷൻ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. സംഖ്യകളുടെ തുക കാണാനായിട്ട് നമ്മൾ സം എന്നുള്ള ഫംഗ്ഷൻ ആണ് ഉപയോഗിക്കുക. എ വി ജി എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ എക്സലിനകത്തില്ല, നമുക്ക് ആവറേജ് എന്ന് തന്നെ എഴുതണം. ഓക്കെ, ആവറേജ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ആണുള്ളത്. അത് ആവറേജ് ശരാശരി കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതും കൂടെ കൃത്യമായിട്ട് ഓർക്കുക. ഇതിനടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, which tab is used to sort data in ascending or descending order? Okay, അപ്പൊ ഇതില് എന്താണ് ഇവിടെ വേറെ ഓപ്ഷൻ ആണ് ഉണ്ടായിരുന്നത്. ഇതിന്റെ പ്രൊവിഷണൽ കീ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ, ഫൈനൽ ആൻസർ വന്നിട്ടില്ല. മേ ബി ഫൈനൽ വരുമ്പോൾ ഇത് റിമൂവ് ചെയ്യായിരിക്കും. കാരണം സോർട്ട് എന്ന് പറയുന്നത് ഡാറ്റ ടാബിലും ഉണ്ട്, ഹോം ടാബിലും ഉണ്ട്. അപ്പൊ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഓപ്ഷൻ ഡി കൂടെ വെച്ചിട്ടുള്ളത്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. കാരണം സോർട്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഹോം ടാബിലും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഡേറ്റ ടാബിലും അവൈലബിൾ ആണ്. ഫിൽറ്ററും അതുപോലെ തന്നെ, ഇത് രണ്ടും അടുത്തടുത്തായിരിക്കുന്നത്. അപ്പൊ സോർട്ട് ആൻഡ് ഫിൽറ്റർ ഹോം ടാബിലും ഉണ്ട്, ഡാറ്റ ടാബിലും ഉണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. മേ ബി ഈ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവാനായിട്ടായിരിക്കും പോകുന്നത്. ഇതിന്റെ ഫൈനൽ ആൻസേഴ്സ് ഇതുവരെയും റിവീൽ ചെയ്തിട്ടില്ല. ഓക്കെ, പ്രൊവിഷണൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളൂ. അപ്പോ അതൊരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ കാര്യം പഠിച്ചു വെക്കുക. സോർട്ട് എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ ഹോം ടാബിലും ഉണ്ട്, ഡാറ്റ ടാബിലും ഉണ്ട്. അതെന്താണ്? ആ ഒരു സെലക്ടഡ് റേഞ്ചിനെ അസെൻഡിങ് ഓർ ഡിസെൻഡിങ് ഓർഡറിൽ സെറ്റ് ചെയ്യാണ് ചെയ്യണത്, സീക്വൻഷ്യൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാണ് ചെയ്യുന്നത്. Then കണ്ടീഷന്റെ ബേസിൽ സെല്ലുകളെ ഡിസ്പ്ലേ ചെയ്യുന്നതാണ് ഫിൽറ്റർ. അതും ഹോം ടാബിലും ഉണ്ട്, ഡാറ്റ ടാബിലും ഉണ്ട് എന്നുള്ളത് ഓർക്കുക. Then അടുത്തത് വരുന്നതാണ് which is a specific feature in Excel that allow to apply specific formatting to cell according to certain criteria.
ചില കണ്ടീഷൻസിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ എക്സലിലെ സെല്ലുകൾക്ക് സ്പെസിഫിക് ഫോർമാറ്റിംഗ്സ് കൊടുക്കാനായിട്ട് സഹായിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത്തരത്തില് ഏതെങ്കിലും ഒരു കണ്ടീഷന്റെ ബേസിൽ ഫോർമാറ്റ് ചെയ്യുന്നത്, ആൻസർ കിട്ടിയല്ലോ, കണ്ടീഷന്റെ ബേസിൽ ഫോർമാറ്റ് ചെയ്യുന്നത് കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ആണ്. ഇത് ഹോം ടാബിലെ കണ്ടന്റ് ആണ്. അതുപോലെ ഓട്ടോ ഫില്ല്, സെല്ലുകൾ ഫില്ലായി വരുന്ന ഒരു പ്രോസസ്സാണ്, അതും ഹോം ടാബിലാണുള്ളത്. ഇനി ഡാറ്റ വാലിഡേഷനും ഫിൽറ്ററും ഡാറ്റ ടാബിലാണ് ഉള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് ഓർക്കുക. നമ്മൾ വരാനിരിക്കുന്ന LD_typist എക്സാമിന് വേണ്ടിയിട്ട് ആക്ച്വലി രണ്ട് പ്രോഗ്രാമുകളാണ് പബ്ലിക്കിന് അവൈലബിൾ ആകുന്ന രീതിയിൽ eduvalley ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന് Rise & Revise എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. അതിൽ നമ്മൾ രാവിലെ അഞ്ചരയ്ക്ക് ക്വസ്റ്റ്യൻസ്, ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യാണ് ചെയ്യുക. എല്ലാം പി വൈ ക്യൂസ് ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ബാക്കിലേക്കാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ലൈവ് കൃത്യമായിട്ട് രാവിലെ പഠിക്കണം എന്നുള്ള ആ ഒരു മോട്ടീവ് ഒക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ലൈവിൽ കയറാം. അഞ്ചരയ്ക്കാണ് കയറണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അഡ്മിഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നയൻ ടു സീറോ സെവൻ ആ നമ്പറാണ്. അപ്പൊ അതിനകത്തേക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അഞ്ഞൂറ്റി എഴുപത്തി ആറാണ് അവസാനം. അപ്പോൾ അങ്ങനെ കോൺടാക്ട് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് ഇതിന്റെ റെക്കോർഡിങ്സ് മാത്രം കേട്ടാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്കാണ് ഇതിന്റെ ലൈവിന്റെ റെക്കോർഡിങ്സ് അപ്ലോഡ് ചെയ്യുന്നത്. അത് കണ്ടിട്ട് ഡൗട്ട്സും കാര്യങ്ങളും ചോദിക്കാവുന്നതാണ്. ലൈവിൽ കയറാൻ ഞാൻ കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ ക്ലിയർ ചെയ്യാം. മാത്രമല്ല നമുക്കൊരു എന്താ പറയാ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്രൂപ്പും കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങളല്ലാതെ പഠിക്കുന്ന സമയത്ത് ഇത് ആക്സസ് ചെയ്യാനും എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇരുന്നൂറ്റൻപത് രൂപ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ Rise & Revise Pro എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലേക്കായിരിക്കും മാറുക. അതിനകത്ത് പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് നോക്കാനായിട്ട് പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ ഈ എടുക്കുന്ന ക്ലാസ്സുകളുടെ ട്രാൻസ്ക്രിപ്റ്റ് നോട്ടുകൾ ഉണ്ടായിരിക്കും. അതായത് സ്ലൈഡ്, ഈ കാണിക്കുന്ന സ്ലൈഡും അതിന്റെ കറസ്പോണ്ടിങ് ഹാൻഡ് റിട്ടൺ മെറ്റീരിയലുമാണ് അതിനകത്ത് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അഡീഷണൽ ഫീച്ചേഴ്സ് എക്സാം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫ്രീ സോഴ്സസ് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിപ്പോ പി വൈ ക്യു പ്രാക്ടീസ് ആണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് പഠിപ്പിക്കുകയും കൂടെ വേണ്ടേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ലേൺ ലൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കൂടെ ചെയ്യുന്നുണ്ട്. Okay, learn light by eduvalley എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമും LD_typist എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ടോപ്പിക്കുകൾ കൃത്യമായിട്ട് പഠിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തന്നെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതിന്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഞാൻ വരുന്ന ദിവസങ്ങളിൽ കൂടുതലായിട്ട് അറിയിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് Rise & Revise ആണുള്ളത്. ഇനി മറ്റത് എപ്പോഴാണെന്നുള്ളത് ഞാൻ അറിയിക്കാം. ഓക്കെ, വരുന്ന ദിവസങ്ങളിൽ തന്നെ ഉണ്ട്. ഈ ഒരു വീക്കിൽ തന്നെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ടാവും. ഏകദേശം കാര്യങ്ങളൊക്കെ തീരുമാനമായിട്ടുള്ളതേ ഉള്ളൂ. അപ്പൊ ലേൺ ലൈറ്റ് എന്ന് പറയുന്നതിനകത്ത് നമ്മൾ എന്താണ് ടോപ്പിക് ഡിസ്കസ് ഡിസ്കഷൻ ആണ് വരിക കേട്ടോ. ഇത് പി വൈ ക്യു ആണ്, മറ്റത് ടോപ്പിക് ഡിസ്കഷൻ ആണ്. ഏതൊക്കെ ദിവസങ്ങളിലാണെന്നുള്ളത് ഞാൻ youtube ഇൽ വരുന്ന ദിവസങ്ങളിൽ അറിയിക്കാം. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. So wish you all the best. Fine, thank you.